മലയാളികളുടെ ഇഷ്ട നടനാണ് അജു വർഗീസ്. ഇപ്പോൾ തന്റെ സിനിമാ ജീവിതത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് അദ്ദേഹം. ജീവിതത്തിൽ ഒരിക്കൽ പോലും പോലീസോ മിലിട്ടറിയോ ആകുമെന്ന് തനിക്കൊരു വിശ്വാസം ഇല്ലായിരുന്നെന്ന് പറയുകയാണ് അജു വർഗീസ്. സിനിമയിൽ അത്തരം റോളുകളിലേക്ക് വിളിക്കുമെന്ന് താൻ കരുതിയില്ലെന്നും അദ്ദേഹം പറയുന്നു. ഓം ശാന്തി ഓശാന എന്ന സിനിമയിൽ ഒരു സീനിൽ മിലിട്ടറി ഉദ്യോഗസ്ഥനായി നിവിൻ പോളിയുടെ കൂടെ അജു വർഗീസ് അഭിനയിച്ചിരുന്നു. എന്നാൽ ആ സീൻ എങ്ങനെയാണ് സിനിമയിൽ വരുന്നതെന്ന ധാരണ തനിക്ക് ഉണ്ടായിരുന്നില്ലെന്ന് നടൻ പറയുന്നു. ആ സിനിമയിൽ തന്നെ ഒരുപാട് എക്സൈറ്റഡ് ചെയ്ത കാര്യം മിലിട്ടറി വേഷമായിരുന്നുവെന്നും അജു വർഗീസ് കൂട്ടിച്ചേർത്തു. അജു വർഗീസ് പറയുന്നു: ഓം ശാന്തി ഓശാന സിനിമയിൽ എനിക്ക് നല്ല മിലിട്ടറി വേഷം ലഭിച്ചിരുന്നു. ഞാനന്ന് കുറേ ഫോട്ടോ എടുത്തുവച്ചു. അതിൽ നിവിനെ ചതിക്കുന്നത് ഞാനാണെന്ന് മാത്രം എനിക്ക് മനസ്സിലായി. പക്ഷേ സിനിമയിൽ അത് എന്തിനാണെന്ന് എനിക്കറിയില്ലായിരുന്നു, ചിരിച്ചുകൊണ്ട് അജു വർഗീസ് പറഞ്ഞു. സിനിമയുടെ കഥ പറയുമ്പോൾ താൻ പൂർണമായും ശ്രദ്ധിച്ചിരുന്നില്ല എന്നും നടൻ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. സിനിമ ചെയ്യുന്നത് മികച്ച ആളാണെന്ന ബോധ്യം തനിക്കുണ്ടായിരുന്നുവെന്നും അഞ്ചോ ആറോ ദിവസം മാത്രമായിരുന്നു തനിക്ക് അഭിനയിക്കാൻ ഉണ്ടായിരുന്നത് എന്നും അജു വർഗീസ് പറയുന്നു.